ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു ഓണം ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഏത് പ്ലാന്റ്സ് എടുത്താലും 25 രൂപ മാത്രം. ചിലതെല്ലാം കട്ടിങ്സും ചിലതെല്ലാം റൂട്ടഡുമാണ്. 3 ദിവസത്തേക്കാണ് ഈ ഓഫർ. അതുവരെ മാത്രമേ നമ്മൾ പ്ലാന്റ്സിൽ കൊടുക്കുകയുള്ളൂ. പ്ലാന്റ്സുകൾ ഒട്ടുമില്ലാത്തവരെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ചിലർ ഓഫർ കഴിഞ്ഞ് പ്ലാന്റ്സ് ചോദിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ കൊടുക്കുന്നതല്ല കേട്ടോ. വേണ്ടവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ചിലർ പ്ലാന്റ്സിൻ്റെ റേറ്റും CC ഒക്കെ കൂട്ടി പറഞ്ഞതിന് ശേഷം പിന്നീട് വാങ്ങാമെന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. DTDC courier വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണത്. ഇത് ഹൈഡ്രാഞ്ചി എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് കാറ്റ്സ് ഗ്ലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. മിക്കവാറും എപ്പോഴും പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് മോർണിംഗ് ഗ്ലോറി എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ലോലിപോപ്പ് എന്ന് പറയുന്ന പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ലില്ലിയാണിത്. റോസ് കളറ് ഫ്ലവറാണ്. വൈറ്റ് കളറ് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊരു സിങ്കോണിയമാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു സിങ്കോണിയമാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ക്രീപ്പർ ബിഗോണിയാണത്. ഇതുമൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡാണ്. ഇത് ഗോൾഡൻ പോത്തോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല ഗ്രീൻ കളറാണ് ഇതിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഫിലോഡെൻഡ്രോൺ. ഇത് പൊട്ടറ്റോ വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു സിങ്കോണിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന സിങ്കോണിയം റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതും വെർട്ടിക്കൽ ഗാർഡനിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. റോസ് കളറ് ലീഫാണിതിന്. വെട്ടി നിർത്തുമ്പോഴാണ് ഈ പ്ലാന്റ്സിനെല്ലാം ഒരു പ്രത്യേക ഭംഗി. ഇതും വെർട്ടിക്കൽ ഗാർഡനിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു പീലിയ പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് താഴെയും ചട്ടിയിലും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിൻ്റെ നല്ല യെല്ലോ കളറെല്ലാം തെളിഞ്ഞു വരുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഗ്രീൻ കളർ ലീഫുള്ള ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരാറുണ്ട്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. യെല്ലോ കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്.
ഇതൊരു പീലിയ പ്ലാന്റാണ്. ഇതിൽ വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ലീഫിന് നല്ല ഭംഗിയാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ്, നമുക്ക് താഴെ വയ്ക്കാനും പറ്റുന്ന പ്ലാന്റാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് എപ്പീസിയ പ്ലാന്റാണ്. മെറൂൺ ഷെയ്ഡ് ലീഫിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ഗ്രീൻ കളർ ലീഫിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. പെട്ടെന്ന് തന്നെ തിക്കാവുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു എപ്പീസിയ പ്ലാന്റാണ്, റിയോ പ്ലാന്റാണ്. ഇത് മുറികൂടി എന്ന് പറയുന്ന പ്ലാന്റാണ്. മുറിവിനെല്ലാം വയ്ക്കാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് മിൽക്കി ബാമ്പു എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ട് വയ്ക്കാൻ പറ്റും. ഇത് ബാൾസമാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതും ഒരു ബാൾസം തന്നെയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മിക്കവാറും എപ്പോഴും പൂക്കളുണ്ടാകാറുണ്ട്. നാടൻ ബാൾസമാണ്. ഇത് സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് പെൻറ്റാസാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു ബാൾസം തന്നെയാണ്. വൈറ്റിൽ ഓറഞ്ച് കളറ് ചെറിയ ഡോട്ടോടുകൂടി വരുന്ന ഒരു പ്ലാന്റാണ്. ഇതും ഒരു ബാൾസം തന്നെയാണ്. ഇത് നല്ല വയലറ്റ് കളറിൽ വൈറ്റ് കളറ് തെളിഞ്ഞു വരുന്ന ഒരു ബാൾസമാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. ഇതും ബിങ്കാറോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ബിഗോണിയാണ്. Normal type begonia. ഇതും ഒരു ബിഗോണിയ തന്നെയാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതൊരു ബിഗോണിയ തന്നെയാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് പൂച്ചവാലൻ ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതും ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് മുല്ലയാണ്. മിക്കവാറും നല്ല ക്രീപ്പറായിട്ട് വളരുന്ന ഒരു മുല്ലയാണ്. മിക്കവാറും പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് ഓറഞ്ചും യെല്ലോയും കൂടി കലർന്ന ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ്. ഇതൊരു ബാൾസമാണ്. റെഡ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു ചെമ്പരത്തിയാണ്. നല്ല കട്ട ചെമ്പരത്തിയാണ്. കട്ട ചെമ്പരത്തിയുടെ പൂവ് നല്ല ഭംഗിയുള്ളതാണ്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഗ്രീൻ കളർ അരേലിയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.